പാലാ കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മണ്ഡലമകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിശ്വമോഹനം ഉദ്ഘാടനം തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ നിർവഹിച്ചു. അന്നദാന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. വിശ്വമോഹനം എന്ന് പേര് നൽകിയിരുന്ന തീർത്ഥാടന കാലയളവിൽ വ്രതശുദ്ധിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകുകയെന്നതാണ് ദേവസ്വത്തിന്റെ ലക്ഷ്യം. തീർത്ഥാടന മഹോത്സവത്തിന്റെ ഉദ്ഘാടനം തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ നിർവഹിച്ചു.
ഇനി വരുന്ന രണ്ട് മാസം അയ്യപ്പന്റെ ശരണവിളിയോടുകൂടി എല്ലാ അമ്പലങ്ങളും മഹനീയമായി സാന്നിധ്യം, അയ്യപ്പന്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ രണ്ട് മാസം വ്രതശുദ്ധിയോടുകൂടി ശബരിമലയിലെത്തുകയും പതിനെട്ടാം പടി ചവിട്ടി തത്വമസി എന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അയ്യപ്പന്റെ മുന്നിലെത്തുകയും നെയ്യഭിഷേകം മുതലായ വഴിപാടുകൾ ചെയ്ത് നമ്മളുള്ളിലുള്ള അഹങ്കാരം മാറ്റിക്കൊണ്ട് നല്ല മനുഷ്യനായി വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനുള്ള ഒരു സമയമാണിത്.
തത്വമസി അന്നദാന പദ്ധതിയുടെ ഉദ്ഘാടനം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം ഞാൻ ഈ പ്രോഗ്രാമിലൂടെ വന്നിരുന്ന തത്വമസി ആ ഒരു ഉദ്ഘാടനത്തിന് ശേഷം മിക്ക ദിവസങ്ങളിലും ഞാൻ നമ്മുടെ അന്നദാനം നടക്കുന്ന സ്ഥലത്ത് പോകുമായിരുന്നു. വരുന്ന സ്വാമിമാരെ പലരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യം കടപ്പാട്ടൂർ സന്നിധിയിൽ വന്നിട്ടുള്ള ഭക്തർ ഏറ്റവും കൂടുതൽ നമുക്ക് ഞാൻ കണ്ടിട്ടുള്ള വടക്കൻ സംസ്ഥാ വടക്കൻ ആ, സ്- ആ, ജില്ലകളിൽ നിന്നാണ്. ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുള്ള ആളുകൾ അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും ഇവിടെ കൂടാതെ പോയിട്ടില്ല എന്നുള്ളതാണ് അവരിൽ നിന്നും എനിക്ക് മനസ്സിലായത്. നമ്മളുടെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം കന്യയ്യപ്പന്മാർ എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് പോലെ ഓരോ പ്രാവശ്യവും കന്യയ്യപ്പന്മാരെ കൂട്ടി ഇവിടെ എത്തിയിട്ടുള്ള, നേരത്തെ എത്തിയിട്ടുള്ള ഭക്തർ സ്വാമിമാർ വീണ്ടും വരുന്നു.
സ്വാമി വീതസംഗീതാനന്ദ മഹാരാജ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് പാലയെ സംബന്ധിച്ചിടത്തോളം. കടപ്പാട്ടൂർ ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവം ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. രണ്ട് മാസത്തോളം ശരണവിളികളോടെ ഈ അന്തരീക്ഷം കൂടുതൽ പുണ്യപൂരിതമാകും. ഇവിടെ വരുന്ന സംസ്ഥാനത്തിലെയും സംസ്ഥാനത്തിന് പുറത്തുമുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും ഇവിടെ താവളമൊരുക്കിയിരിക്കുകയാണ്. അവരുടെ ആശാകേന്ദ്രം, അവരുടെ അഭയകേന്ദ്രമായി തീരുകയാണ്.
ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് പി നായർ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ കടപ്പാട്ടൂർ എടത്താവളം ശബരിമല ഭക്തർക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ വരുന്ന രണ്ട് മാസം ശരണമന്ത്രങ്ങളാൽ മുഖരിതമായിരിക്കും നമ്മുടെ ക്ഷേത്രവും ഈ പാലാ നഗരവും. എല്ലാ ദിക്കിൽ നിന്നും വരുന്ന അയ്യപ്പന്മാരൊക്കെ വിശ്രമത്തിനായി എത്തിച്ചേരുന്ന, സർക്കാർ രണ്ടായിരത്തി പതിനൊന്നിൽ എടത്താവളമായി പ്രഖ്യാപിച്ച ഏക സ്വകാര്യ എടത്താവളമാണ് നമ്മുടെ ക്ഷേത്രം.
സെക്രട്ടറി എൻ ഗോപകുമാർ, ഖജാൻജി കെ ആർ ബാബു എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി തന്നെ അന്നദാന മഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെയും തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടന കാലയളവിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽക്കും വൈകുന്നേരം ഏഴ് മണി മുതൽക്കും അന്നദാനം നൽകുവാനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായി. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ദേവപ്രസാദങ്ങളായ അരവണയും അപ്പവും ലഭ്യമാക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറും വഴിപാട് കൗണ്ടറും പ്രവർത്തിക്കും. തീർത്ഥാടകർക്കായി ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സേവനവും പോലീസ് സേവനവും അനുവദിച്ചിട്ടുണ്ട്. I four U news, Pala.